നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എട്ട് ദിവസത്തെ എഫ് ഐ ഐ നിക്ഷേപം മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തിയാറ് കോടി. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ അറ്റനിക്ഷേപകരായി മാറിക്കഴിഞ്ഞ എട്ട് ദിവസത്തെ കാലയളവിൽ അവ വാങ്ങിയത് മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ആറ് പോയിന്റ് നാല് കോടി രൂപയുടെ ഓഹരികൾ. കഴിഞ്ഞ ആഴ്ച മാത്രം പതിനേഴായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ അറ്റനിക്ഷേപമാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നടത്തിയത്. അതേസമയം ഏപ്രിലിൽ ഇതുവരെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ അറ്റവിൽപ്പന നടത്തുകയാണ് ചെയ്തത്. ഏപ്രിൽ ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ അവ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപയുടെ അറ്റവിൽപ്പനയാണ് നടത്തിയത്. U S President Donald Trump വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഏർപ്പെടുത്തിയ പകരം തീരുവ തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചതിനെ തുടർന്നാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഇന്ത്യൻ വിപണിയിലെ വിൽപ്പന നിർത്തി ഓഹരികൾ വാങ്ങാൻ തുടങ്ങിയത്. ചൈനയുമായുള്ള വ്യാപാരം സംബന്ധിച്ച കടുത്ത നിലപാടുകളിൽ നിന്ന് യു എസ് പ്രസിഡന്റ് പിന്നോട്ടു പോയതും ഓഹരി വിപണിക്ക് തുടർച്ചയായ ഇടിവിന് ശേഷമുള്ള കരകയറ്റത്തിന് ഉത്തേജനം പകർന്നു. ആഗോള വിപണികളും കഴിഞ്ഞ ദിവസങ്ങളിൽ മുന്നേറ്റം നടത്തിയിരുന്നു. ഡോളർ ദുർബലമായതും വ്യാപാര യുദ്ധം ആഗോള സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുമെന്ന ആശങ്കയ്ക്ക് അയവ് വന്നതും വിദേശ നിക്ഷേപകർ വിപണിയിലേക്ക് കാളകളായി തിരിച്ചെത്തുന്നതിന് വഴിയൊരുക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ ഓഹരി വിപണികൾ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ അറ്റവിൽപ്പനയാണ് നടത്തിയത്. ജനുവരിയിൽ എഴുപത്തി എണ്ണായിരത്തി ഇരുപത്തിയേഴ് കോടി രൂപയുടെയും ഫെബ്രുവരിയിൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെയും മാർച്ചിൽ മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് കോടി രൂപയുടെയും ഓഹരികളാണ് വിദേശ നിക്ഷേപകർ വിറ്റത്. പഹൽഗാമിലെ തീവ്രവാദ ആക്രമണത്തെ തുടർന്ന് വിപണിയിടിവ് നേരിട്ട വെള്ളിയാഴ്ച വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപയുടെ വിൽപ്പനയാണ് നടത്തിയത്. അതേസമയം ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയുടെ അറ്റ നിക്ഷേപം നടത്തി. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി മുന്നൂറിന് മുകളിൽ. ഓഹരി വിപണി തുടർച്ചയായ രണ്ട് ദിവസത്തെ ഇടിവിന് ശേഷം ഇന്ന് മുന്നേറ്റം നടത്തി. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി മുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ആയിരത്തി അഞ്ച് പോയിന്റ് ഉയർന്ന് എൺപതിനായിരത്തി ഇരുന്നൂറ്റി പതിനെട്ടിലും നിഫ്റ്റി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി എഴുപത്തൊമ്പത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Reliance Industries, Sun Pharma, J S W Steel, Bharat Electronics, S B I എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റിയിൽ ഉൾപ്പെട്ട അൻപത് ഓഹരികളിൽ നാൽപ്പതും ഇന്ന് നേട്ടത്തിലാണ്. I T ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Oil and gas, P S U bank, pharma, metal, auto, real estate സൂചികകൾ ഒന്നര ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക ഒന്ന് പോയിന്റ് മൂന്ന് നാല് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.